ആയുർവേദ ഹോസ്പിറ്റൽ നമുക്ക് പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വാർഡുകളിലേക്കും യോഗ സമ്പ്ര യോഗ ക്ലാസ്സുകൾ, യോഗ ക്ലബ്ബുകൾ ആരംഭിച്ചെങ്കിലും നമുക്ക് തെരുവിൽഭാഗം വാർഡിനെ സംബന്ധിച്ച്, ഞാൻ പ്രതിനിധാനം ചെയ്ത തെരുവിൽഭാഗം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതിനനുയോജ്യമായിട്ടുള്ള ഒരു കെട്ടിടം അവിടെ സജ്ജമായതുകൊണ്ടാണ് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായി വളരെ പെട്ടെന്ന് തന്നെ ഈ ക്ലബ്ബുകൾ പഞ്ചായത്തിലാകെ രൂപീകരിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒന്നാം വാർഡിൽ അത് രൂപീകരിക്കാനും ഇപ്പോൾ ആ ക്ലബിലുള്ള അംഗങ്ങൾ ഈ പ്ര- ഇതുമായി ബന്ധപ്പെട്ട്, ഗവൺമെന്റ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട്, ആയുർവേദ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ സംരംഭങ്ങളിലും സജീവമായ പങ്കാളികളായി അതിനോടൊപ്പം ഫോളോ ചെയ്യുന്നു, തുടരുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. അപ്പോൾ
നമ്മുടെ കുട്ടികളുടെ വേനലവധി ക്ലാസ്, യോഗയുമായി ബന്ധപ്പെട്ടുള്ള വേനലവധി ക്ലാസ്, അതിനുകൂടിയാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ വൈസ് പ്രസിഡന്റ് അടക്കം പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ആറ് ലക്ഷം രൂപയും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ പത്ത് ലക്ഷം രൂപയും ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ അങ്ങനെ പതിനാറ് ലക്ഷം രൂപയും നാമിന്റെ അഞ്ച് ലക്ഷം രൂപയുമാണ് ഇവിടെ വിവിധ പദ്ധതികൾക്കായി മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, നമ്മുടെ ആശുപത്രി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ ഡോക്ടർ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യമാണ്, നമുക്ക് ഇങ്ങോട്ട് നടന്നു വരാൻ കഴിയത്തില്ല. ഇവിടെ വരുന്ന രോ പിന്നെ അസുഖവുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗികൾക്ക് ആശുപത്രിയിലോട്ട് മഴ സമയമായ എത്തിച്ചേർന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. മുറ്റമെല്ലാം വെള്ളക്കെട്ടും, ആ വെള്ളക്കെട്ടിൽ കൂടെ ചാടി വേണം ഈ ആശുപത്രിയിലേക്ക് എത്തിച്ചേരേണ്ടത്. അതെല്ലാം മാറ്റിക്കൊണ്ട് അവിടെയെല്ലാം മനോഹരമായി ഇന്റർലോക്ക് എല്ലാം പാവി, അതുപോലെ നമ്മുടെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും വന്ന് യോഗ പരിശീലനം, യോഗ എന്ന് പറയുന്നത് തന്നെ സമാധാനപരമായി മനസ്സിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് യോഗ ഉദ്ദേശിക്കുന്നത്. അപ്പൊ.
അടുത്തതായി നമ്മുടെ പദ്ധതി വിശദീകരണമാണ്. പദ്ധതി വിശദീകരണത്തിനായി ഡോക്ടർ പൂജ മാഡത്തിനെ ക്ഷണിക്കുക.
സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് കൊടുക്കുന്നത്. നമ്മൾ ഡിസ്പെൻസറികൾ നമ്മളെ ജില്ലയിൽ നൂറ്റി എഴുപതോളം ഡിസ്പെൻസറികൾ എൻ എച്ച് എമ്മിൻ്റെ ഡിസ്പെൻസറികളോട് ചേർത്ത് ഡിസ്പെൻസറികളുണ്ട്. അതിൽ നമ്മൾ നാഷണൽ ആയുഷ് മിഷൻ സെലക്ട് ചെയ്യും, കേന്ദ്രത്തിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യും യോഗ ആയുഷ് വെൽനസ് സെൻ്ററായിട്ട് ഉയർത്തപ്പെടാനായിട്ട്. ആ ഒരു പദ്ധതി പ്രകാരമാണ് നമ്മുടെ ഈ ഒരു ഡിസ്പെൻസറി. ചടയമംഗലത്തിൻ്റെ പ്രത്യേകത നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറിയും ഹോമിയോ ഡിസ്പെൻസറിയും ആയുഷ് വെൽനസ് സെൻ്ററായിട്ട് ഉയർത്തപ്പെട്ടതാണ്. എല്ലാ പഞ്ചായത്തുകളിലും ചില പഞ്ചായത്തുകളിൽ ആയുർവേദ ഡിസ്പെൻസറി മാത്രമായിരിക്കും അങ്ങനെ ഉയർത്തപ്പെട്ടിട്ടുണ്ടാവുക. പക്ഷെ ഇവിടെ നമ്മുടെ ഒരു ഭാഗ്യം രണ്ട് ഡിസ്പെൻസറികളും ആ ഒരു ഏഹ്, പദ്ധതി എത്തിച്ചേർന്നതാണ്. അങ്ങനെ ഒരു ഉ- ഉയർത്തപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ ഒരു യോഗ ഇൻസ്ട്രക്ടറിനെ നിയമിക്കും. അതോടെ ഒരു മൾട്ടിപർപ്പസ് നേഴ്സ്, നമ്മുടെ അ- ഒരു ആയുർവേദ സ്ഥാപനം അല്ലെങ്കിൽ ഹോമിയോ സ്ഥാപനത്തിലാണ് ഒരു അലോപ്പതി പഠിച്ച, അതായത് ജനറൽ നഴ്സിംഗ് പഠിച്ച ഒരു നേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുക. അതോട് അപ്പോൾ നമ്മളുടെ ഒരു പ്രത്യേകതയെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ചെറിയ ടെസ്റ്റുകളൊക്കെ ഇപ്പോൾ ഹോമിയോയിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്ട്രിപ്പ് ടെസ്റ്റ്, അങ്ങനെയുള്ള കുറച്ച് ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ ടെസ്റ്റുകളും കൂടെ അവർക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ നമ്മളിനി എൻ എ ബി എച്ചിലേക്ക് എത്തുമ്പോൾ ഇവിടെയും അത് തന്നെ ആ പദ്ധതികൾ കൂടെ വന്നു ചേരും. അപ്പോൾ ഇങ്ങനെ എൻ ആയുഷ് വെൽനസ് സെന്റർ നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോഴാണ് അതൊരു യോഗ ടീച്ചറിൻ്റെ സേവനം ഒക്കെ നമുക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ നാഷണൽ